ഹലോ, ഇന്നത്തെ റെസിപ്പി ഇൻസ്റ്റയിലൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്ക് റംസാനിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് ഏകദേശം മുക്കാൽ കപ്പ് ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ്. മുക്കാൽ കപ്പ് മൂന്ന് ബൗളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് മുട്ട ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. രണ്ട് ഞാനിപ്പോൾ ഇതിൻ്റെ കുഴിയില്ലാത്തത്ര കുഴിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ മൂന്ന് ഇതിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ടില പറ്റുമെങ്കിൽ രണ്ടിൽ തന്നെ ചെയ്താൽ മതി. പിന്നെ അതാ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് നമ്മളിത് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. എന്നിട്ടിത് ചൂടാറിയ ശേഷം നമ്മൾ ഈ ഒരു ചിക്കൻ മാത്രം ചേർ ഒഴിച്ച് ചിക്കൻ ഒഴികെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ബ്ലെൻഡറിൽ ഇട്ട് കൊടുക്കുക. നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള വറ്റൽമുളക്, അതുപോലെ വെളുത്തുള്ളി, പിന്നെ വേവിച്ച മുട്ട എല്ലാം കൂടെ ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ചിക്കന് അത് ഇതിൽ നിന്ന് മാറ്റിയിട്ട് ഒരു ബൗളിലാക്കിയിട്ട് ഒന്ന് ഷ്രെഡ് ചെയ്ത് വേറെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഈ ഒരു കാര്യങ്ങളൊക്കെ ബൗൾ ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം ഇനി ഇതിലോട്ട് നമ്മൾ രണ്ട് ക്യൂബ് ചീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ ക്യൂബ് രണ്ട് ക്യൂബാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ഒന്ന് കട്ട് ചെയ്തിട്ട്. പിന്നെ അതാ പാകത്തിനുള്ള ഉപ്പ്, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര, അര കാൽ ടീസ്പൂൺ അല്ല കേട്ടോ, ഒരു അര ടീസ്പൂൺ പഞ്ചസാര, ഒരു കാൽ ടീസ്പൂൺ ഒറിഗാനോ, പിന്നെ ഒരു കാൽ കപ്പ് പാലും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. വിനീഗർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇച്ചിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ബ്ലെൻഡ് ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ വിനീഗർ ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ അതാ നമ്മൾ നേരത്തെ വേവിച്ച ചിക്കന് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു തക്കാളിയും കൂടെ മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാപ്സിക്കം ഞാനിപ്പോൾ ഒരു കാൽപാകമാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് കാൽപാകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തത്. പിന്നെ ഇതിലോട്ട് നമ്മൾ ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും നമ്മൾ നേരത്തെ ബ്ലെൻഡ് ചെയ്തെടുത്ത ഈ ഒരു കൂട്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വിനിഗർ വേണമെങ്കിൽ ഈ ഒരു സമയത്തും ഒരു ഇച്ചിരി ചേർത്ത് കൊടുക്കുക കേട്ടോ. നേരത്തെ ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചേർക്കുന്നില്ല. പിന്നെ ഇത് അവസാനമായിട്ട് നമ്മൾ മല്ലിയില അരിഞ്ഞത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ഫില്ലിങ് ഉണ്ടാക്കിയാൽ നമുക്കിത് എല്ലാത്തിനും യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ബ്രെഡ് പോക്കറ്റ്, അതുപോലെ ഫ്ലവർ പോട്ട് ഷവർമ, പിന്നെ ബ്രെഡിൻ്റെ ഉള്ളിലും ബ്രെഡ് കോൺ ഷവർമ, അങ്ങനെയൊക്കെ പല രീതിയിലും ഇങ്ങനത്തെ ഫില്ലിങ് വെച്ചിട്ട് ചെയ്യലുണ്ട്. ഇതിപ്പോൾ ഈ ഒരു ഫില്ലിങ് ഞാനിപ്പോൾ കുബൂസിൻ്റെ അകത്താണ് കേട്ടോ ഇത് ഫില്ല് ചെയ്തെടുക്കുന്ന. സാധാ എല്ലാവരും കണ്ടിട്ടുള്ള ചപ്പാത്തിയുടെ ഉള്ളിൽ വെച്ചിട്ടാണ് റോൾ ചെയ്തെടുക്കുന്നതാണ്. ഞാനിപ്പോൾ കുബൂസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു ഷവർമ കഴിക്കുന്ന ആ ഒരു ഫീലും ഉണ്ടാവും, നല്ല സോഫ്റ്റായിട്ട്. അപ്പോൾ അത് മയോനൈസും ഇതുപോലെ ഇങ്ങനെ ഒരിച്ചിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് ഗാർലിക് സോസ് നമ്മൾ ഇതിൻ്റെ വീഡിയോ ചെയ് ഞാൻ ഷോർട്ടായിട്ട് ഉണ്ടായിന്, ഇൻസ്റ്റയിലും ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. കുറേ നാൾ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നൊരു ഗാർലിക് സോസാണ്, അൽബേക്കിൻ്റെ ഗാർലിക് സോസാണ്. അപ്പോൾ സോസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഫില്ലിങ് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് റോൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ഷവർമൊക്കെ ചെയ്യുന്ന പോലെ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. എണ്ണയൊന്നും കഴിക്കാത്തവർക്ക് റംസാനിലൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.